ഇക്ക, എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഈ ഒരു കൂട്ടത്തെ ആക്ച്വലി ഇക്ക കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഇക്കാന്റെ താനാ സേർത്ത കൂട്ടം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ് അല്ലേ?
ഓ
ഇവര് തരുന്ന ഈ ഒരു സ്നേഹം, ഓഫ് കോഴ്സ് ആ ഒരു ഒരു- ഒരു ലവ് ഉണ്ടാകും, but at times it's a huge responsibility അല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും. പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി ആണ്, ഞാൻ ഡെഫിനറ്റ്ലി ആണ്. അതുപോലെ തന്നെ അതൊരു മോട്ടിവേഷനും അല്ലേ? ആ, ഇത്രയും പേര് ആ, ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത്രയും പേര് നല്ല സിനിമകൾ ഞാൻ ചെയ്യുന്നതും ഞാൻ ആ, ഒരു വിജയം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ വലിയൊരു മോട്ടിവേഷനാണ്. അപ്പൊ അത് തന്നെയാണ് പല സമയത്തും ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന പല കോമന്റ്സും പല ചീത്തവിളികളും തന്നെയാണ് നല്ല സിനിമകൾ ചെയ്യാൻ ഉള്ളൊരു ആ, ധൈര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹമൊക്കെ തന്നത്. അപ്പൊ അത് വേണം. ഇങ്ങനെ ഇങ്ങനെ ഒരു കൂട്ടം എല്ലാ എല്ലാവരുടെയും പുറകിലുണ്ടാകണം. അത് നമുക്ക് ചെറുതായിട്ടും വലുതായിട്ടും നമ്മുടെ ഫാമിലിയുടെ രൂപത്തിലും ഫ്രണ്ട്സിന്റെ രൂപത്തിലും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയ ഫാമിലിയും വലിയ ഫ്രണ്ട്സും ഉണ്ട്. അതാണ് എൻ്റെ ധൈര്യം.
You are a person who
ഇങ്ങനെ എല്ലാത്തിനും കൈയടിക്കണമെന്നില്ല, അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കൈയടിച്ചാൽ മതി.
Alright, ഇനി അടുത്തത് ആരാണ് ചോദ്യം ചോദിക്കാനുള്ളത്?
ഇതില് എന്തായാലും മറ്റേ ആ, ഇനി ആറോ എന്താണ് എന്തോ ചൊല്ലില്ലേ,
മലയാളത്തിലുള്ള ഓ, ആറോളം.
ആ വേവോളം കാക്കാക്ക് പിന്നെ ആറോളം കാ- കാത്തൂടെ. നാളെ മറ്റന്നാൾ രാവിലെ അറിയാം ഈ സിനിമയിൽ മമ്മൂക്ക ഉണ്ടോ, മമ്മൂക്ക എ ഐ ആയിട്ട് വരുന്നുണ്ടോ, അതോ ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. എന്തെങ്കിലുമൊക്കെ തിയേറ്ററിൽ വരും, തിയേറ്ററിൽ വന്ന് കാണുന്ന നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുള്ളതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും നിരാശപ്പെടുത്തില്ല എന്ന് ഞാൻ പറയാം.
ഓൾ റൈറ്റ്, അപ്പോൾ ഇക്ക, here's one more person to ask you a question.
Hi
എൻ്റെ പേര് അഫ്സൽ എന്നാണ്. ഞാൻ നെടുമങ്ങാട് നിന്ന് വരുന്നതാണ്.
ഹായ് അഫ്സൽ.
അപ്പോൾ ഈ ഫാൻസ് മീറ്റ് ആയതുകൊണ്ട് പറയേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു മൊമെന്റ്, ഈ ഒരു വർഷം ആ, ഒരുപാട് ആഗ്രഹിച്ചവരുണ്ടായിരുന്നു. കുറേ പേര് ഇവിടെ ഇല്ല. ഞാൻ സത്യം പറഞ്ഞാൽ ജോലി ചെയ്യുന്നൊരു ഹാഫ് ഹാഫ് ഡേ എടുത്ത് വന്നത് അവരെയൊക്കെ കാണാനായിട്ട്. ഈ അനീഷുമാരെ നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിച്ച് ഈ ഹണീബി കഴിഞ്ഞ നേരത്ത് അവർ തന്നൊരു ഊർജ്ജമുണ്ട്. അവരുടെ പിറകെയാണ് നമ്മൾ ലൈനപ്പ് ചെയ്ത് വന്നത്. അപ്പോൾ കുറച്ച് പേരെ ഞാനിവിടെ കണ്ടു, വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ദാ ഫാർമിയെ. ആ, ആ ഗ്രൂപ്പുകൾ, നമ്മുടെ സിനിമകൾ വരുമ്പോൾ ഉള്ള ഡിസപ്പോയിന്റ്മെന്റ്സ്, അത് കഴിഞ്ഞ് ഹിറ്റ് ഒരു ലോ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഹൈ വരുമ്പോൾ എനിക്കായിരുന്നു നമ്മൾ അടിക്കും, അടുത്ത പടം അടിക്കും, അതിനുള്ള പ്രിപ്പറേഷൻസ് ഒരുപാട് മിസ് ചെയ്തു. അത് കാരണമാണ് ഞാൻ ഓടി ഈ ഒരു ഫംഗ്ഷൻ എത്തിച്ചേർന്നത്. ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ പോലീസ് സ്റ്റോറീസ് ഇങ്ങനെ ഹിറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പോലീസ് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറീസ് വരുന്നു, അല്ലെങ്കിൽ അത് സെലക്ട് ചെയ്യാനായിട്ടൊരു ഒരു തോരായിട്ട് ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്നുണ്ടോ അങ്ങനെ ചെയ്യുന്നതിൻ്റെ?
ആ, എ- എന്തെന്നറിയില്ല, എൻ്റെ അടുത്തേക്ക് കൂടുതലും വരുന്നത് ഇപ്പോൾ ത്രില്ലർ സിനിമകളാണ്. പോലീസ് വേഷങ്ങൾ ഞാൻ ആ, തലവന് ശേഷം ഒരു ഗ്യാപ്പ് ഇടണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണുള്ളത്. പക്ഷെ തലവന് മുന്നേ ഞാൻ കേട്ട് കമ്മിറ്റ് ചെയ്തൊരു സിനിമയാണിത്. ഈ സിനിമയും ഈ ഇതിലെ ക്യാരക്ടറും മിസ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് വീണ്ടും പോലീസ് വേഷം ചെയ്തത്. അപ്പൊ അത് ആ, ചില സിനിമകൾ കേൾക്കുമ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും സംഭവിച്ചാൽ മതി എന്ന് തോന്നുമല്ലോ. അത് എനിക്ക് അത്രത്തിൽ ഫീൽ ചെയ്തൊരു സിനിമയാണ്. ആ, ഇനി ഉടനെ ഒരു പോലീസ് വേഷം ചെയ്യില്ലെന്നാണ് ആഗ്രഹം. പക്ഷെ ഈ പറയുന്ന പോലെ ഒരു നോ പറയാൻ പറ്റാത്ത എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ വന്നു കഴിഞ്ഞാൽ വീണ്ടും ചെയ്യും. Thank you.
Thank you so much. Anyway, uh, Rekhachithram is coming to you on theatres on January ninth. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. Here you go with the mic.
ഹായിക്ക, എൻ്റെ പേര് അജ്മൽ, തൃശ്ശൂരിൽ നിന്നാണ്.
Hi hi Ajmal.
ഈ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇക്കൊക്കെ ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, നമ്മൾ സൺഡേ ഹോളിയുടെ സക്സസ് സെലിബ്രേഷൻ തൃശ്ശൂർ ശോഭ സിറ്റി മാളിൽ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഉണ്ടായിരുന്നു. ആ, ജിസും അപർണയൊക്കെ ഉണ്ടായിരുന്നു.
ആ, അത് നമ്മൾ ടിക്കറ്റ്സ് ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടി കൂടി ഉണ്ടായിരുന്നു.
യെസ്. ആ,
അതിൽ കവിളത്തൊരു പയ്യെ ഉമ്മ തന്നത് ഓർമ്മയുണ്ടോ?
ഓഹോ, ആ പയ്യനങ്ങ് വളർന്നു വലുതായി.
ആ പയ്യാണ് ഞാൻ. അതെ, ഓർമ്മയില്ലേ? ഓക്കെ, അപ്പൊ ഇക്കാനെ കാണുമ്പോൾ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് ഓർമ്മ വരുന്നത്. എനിക്ക് പറയാനുള്ള ഒരു അപേക്ഷയാണ്, അതായത് നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്, ഓക്കെ, പെർഫോമൻസ് ഉണ്ട്, അതിന്റെ കൂടെ ഇപ്പൊ ദാ ഭ്രമയുഗം പോലൊരു സിനിമ, ഇയ്യോബിന്റെ പുസ്തകം പോലൊരു സിനിമ ഒക്കെ ഇക്ക ഒഴിവാക്കുകയാണ്. അങ്ങനെ ചെയ്യരുത് പ്ലീസ്.
അത് മനഃപൂർവ്വം ഒഴിവാക്കുന്നതല്ല. ഞാനിപ്പോ ഇവന്റെ പുസ്തകം ഒഴിവായത് അതിൻ ആം ടോണി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ രണ്ട് സിനിമയും കമ്മിറ്റ് ചെയ്ത് വെച്ചാൽ രണ്ടുപേർക്കും ബുദ്ധിമുട്ടാവും. ആ, അപ്പൊ എൻ്റെ ഒരു സെൽഫിഷ്നെസ് കാരണം ആ സിനിമയ്ക്ക് ഒരു ബുദ്ധിമുട്ടാവാൻ പാടില്ല. പിന്നെ അത് ഹിറ്റാവും എന്ന് ഉറപ്പുള്ള സിനിമകൾ മിസ്സാവാതിരിക്കാൻ എല്ലാ നടന്മാരും എല്ലാ ആക്ടേഴ്സും ശ്രമിക്കാറ്. ഇനി അങ്ങനെ മിസ്സാവാതെ നോക്കാം.
പക്ഷെ ഇക്ക ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടുള്ളതില് ഒഴിവാക്കിയ പടങ്ങളൊക്കെ ഗംഭീര സിനിമകളും അതെടുക്കുന്നത് അതിന് താഴെയുള്ള സിനിമകളാണ്. അപ്പൊ ഇനി അങ്ങനെ നമ്മൾ അങ്ങനെ ബീറ്റ് അതിനെ ബീറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് നമ്മൾ ഫാൻസിന് ആഗ്രഹം.
എല്ലാ ചോറിലും പേരെഴുതിയിട്ടുണ്ട്. ആ അരി നമ്മുടെ വായിൽ തന്നെ വരും.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ഇക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ലെവൽ ക്രോസ് ആണ്.
ഓ, thank you.
കിഷ്കിന്ധ കാണ്ഡത്തിനേക്കാൾ ലെവൽ ക്രോസ് ആണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്.
എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഏതാണെന്നറിയോ? Adios amigo. അത് ഞാൻ ഒത്തിരി ആ, ഒത്തിരി ആസ്വദിച്ച് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ one of the best performance ആയിട്ട് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറും അഡിയോസ് അമീഗോ ആണ്.
Thank you.
Thank you, thank you.
Thank you so much.